ഹായ് ഫ്രണ്ട്സ്, ചുമയായിട്ടിൻ്റെ സൗണ്ട് പോയിരിക്കുകയാണ്. വേറൊരാളാണ് റെക്കോർഡ് ചെയ്യുന്നത്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. തിരുവനന്തപുരത്തെ വേക്കൻസികൾ: ഡെവലപ്മെൻറ്റ് മാനേജറെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 മുതൽ 50,000 വരെ. പ്രായം 23 മുതൽ 45 വരെ. ഇൻഷുറൻസ്, ബാങ്കിംഗ് പരിചയം ആവശ്യമാണ്. ഫോൺ നമ്പർ 8590697509. അലുമിനിയം ഫാബ്രിക്കേറ്റർമാർ, helpers, reception, telecaller, office sales, driver എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9895248703. തിരുവനന്തപുരത്തെ അടുത്ത വേക്കൻസി: ട്രാവൽസിലേക്ക് ടെലികോളർ, ഡ്രൈവേഴ്സ് എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9961391928. തൃശ്ശൂർ ജുവലറിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ശമ്പളം 30,000, താമസം, ഭക്ഷണം, മറ്റാനുകൂല്യങ്ങൾ. യോഗ്യത +2, ജുവലറി പരിചയം. CV അയയ്ക്കുക. jewellerycareer1@gmail.com. വിളിക്കേണ്ട നമ്പർ 9746822333. തൃശ്ശൂരിലെ അടുത്ത വേക്കൻസി: വീട്ടിൽ താമസിച്ച് വെജിറ്റേറിയൻ ഭക്ഷണം ഉണ്ടാക്കുവാൻ കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം 22,000 മുതൽ 24,000 വരെ. വിളിക്കേണ്ട നമ്പർ 9447380567, 048723888777. Kannur office staff, accountant, attender, sales, marketing, reception, hardware technician, housekeeping എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9846299359. കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഫിസിയോതെറപ്പിസ്റ്റ് ഒഴിവ്. ശമ്പളം 17,000. പ്രായം 18 മുതൽ 41 വരെ. യോഗ്യത ഫിസിയോതെറാപ്പിസ്റ്റ് ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ, 3 വർഷ പരിചയം വേണം. ww.gmckollam.edu.in എന്ന വെബ്സൈറ്റിൽ ഇൻ്റർവ്യൂ തീയതി അറിയിക്കും. അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഒക്ടോബർ 15. കോയമ്പത്തൂർ വെൽഡിംഗ് പണി അറിയാവുന്ന രണ്ടുപേരെ ആവശ്യമുണ്ട്. ശമ്പളം ദിവസം 1200 പ്ലസ് താമസം. വിളിക്കേണ്ട നമ്പർ 9746037503. ആരോഗ്യ കേരളത്തിൽ 19-ലധികം ഒഴിവ്. ആലപ്പുഴ സ്റ്റാഫ് നേഴ്സ് ഒഴിവ് 12. ശമ്പളം 20,500. യോഗ്യത GNM അല്ലെങ്കിൽ BSc nursing, nursing council registration. പ്രായം 40 വരെ. ഇന്റർവ്യൂ NHM office, Alappuzha, October 10, 10:30 മുതൽ 4:30 വരെ. ജില്ലാ ആശാ കോർഡിനേറ്റർ. ശമ്പളം 30,000. യോഗ്യത സോഷ്യൽ സയൻസ് അല്ലെങ്കിൽ സോഷ്യോളജി അല്ലെങ്കിൽ സോഷ്യൽ ആന്ത്രപ്പോളജി അല്ലെങ്കിൽ സോഷ്യൽ വർക്ക്, കൂടാതെ MS office, Excel അറിവ്. പ്രായം 40. ഇന്റർവ്യൂ NHM office, Alappuzha, October 8-ന് 10:30 മുതൽ 4:30 വരെ.
Kasaragod staff nurse, ശമ്പളം 20,500. യോഗ്യത GNM അല്ലെങ്കിൽ BSc nursing. Kerala Nurses and Midwife Council registration. പ്രായം 40. MLSP, ശമ്പളം 20,500. യോഗ്യത GNM അല്ലെങ്കിൽ BSc nursing. Kerala Nurses and Midwife Council registration. പ്രായം 40. അപേക്ഷ www.cmdkerala.government.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ 15. കൂടുതൽ വിവരങ്ങൾക്കായി www.arogyakeralam.government.in സന്ദർശിക്കുക. തിരുവനന്തപുരം GV രാജ സ്പോർട്സ് സ്കൂളിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫ്. ശമ്പളം ദിവസം 675 രൂപ. പ്രായം 18 മുതൽ 56 വരെ. എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. പരിചയം വേണം. ഇൻ്റർവ്യൂ സ്ഥലം കായിക യുവജന കാര്യാലയം, വെള്ളയമ്പലം, തിരുവനന്തപുരം. അവസാന തീയതി ഒക്ടോബർ 8. Website dsya.kerala.government.in.